മലപ്പുറം നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട വീൽ ചെയർ, ഇലക്ട്രിക് വീൽ ചെയറിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് പറഞ്ഞിരുന്നത്. ആണ് നമ്മുടെ വീൽ ചെയർ വരുന്നത്. ആദ്യം ഇതിൻ്റെ ഹാൻഡിൽസ് നേരെ പൊക്കി വെക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ വീൽ ചെയർ നേരെയാക്കി വെക്കണം. നേരെയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇവിടെ രണ്ട് പ്രസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സീറ്റിൻ്റെ ഭാഗം നേരെയായി വരും. എന്നിട്ട് അതിന് ശേഷം ഇവിടെ ബാക്കിലെ നമ്മുടെ ബാറ്ററി വെക്കുന്ന ആ ഭാഗം ഒന്ന് ലെവലാക്കണം. ഒന്നെങ്കിൽ കാലുകൊണ്ടൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. ഇത് ലെവലാക്കിയതിന് ശേഷം നമ്മൾ ബാറ്ററി നേരെ അതിൻ്റെ അവിടേക്ക് കണക്ട് ചെയ്ത് വെക്കുക. കണക്ഷൻ വെച്ചതിന് ശേഷം ഇതായിട്ടുള്ള കണക്ഷൻ നമുക്ക് റെഡിയാക്കണം. അതിന് ഇത് ക്രോസായിട്ട് ഇത് ഇങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് രീതിയിൽ ഇത് വെച്ചതിന് ശേഷം ഇത് രണ്ടും തമ്മിൽ യോജിപ്പിക്കുക. അപ്പം ബാറ്ററിയുടെയും ഈ ജോയ്സ്റ്റിക്കിൻ്റെയും കണക്ഷൻ റെഡിയാവും. അതിനുശേഷം ജോയ്സ്റ്റിക്ക് വെക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നേരെ ഇവിടെ ഒരു ഹോളുണ്ട്, അവിടേക്ക് നേരെ ഉള്ളിലോട്ട് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് വീൽ ചെയറിൻ്റെ ജോയ്സ്റ്റിക്കും സെറ്റാവും. എന്നിട്ട് ഇവിടെ നിന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വീൽ ചെയറിൻ്റെ ഇത് ജോയ്സ്റ്റിക്ക് അവിടെ ടൈറ്റായി നിൽക്കും. അതിനുശേഷം നമുക്ക് കുഷ്യൻസ് വെക്കാം. രണ്ട് കുഷ്യൻസ്, ബാക്ക് റെസ്റ്റിൻ്റെ ഒരു കുഷ്യൻ ഉണ്ടാവും, പിന്നെ സീറ്റിൻ്റെ ഒരു കുഷ്യൻ ഉണ്ടാവും. അത് അതിൻ്റെതായ ഭാഗത്ത് ജസ്റ്റ് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലെഗ് റെസ്റ്റും കൂടി ഒന്ന് ലെഗ് റെസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മുകളിലേക്ക് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരെ ഇവിടെ ഒരു ഹോളുണ്ടാവും, ആ ഹോളിലേക്ക് ഇത് വെച്ചതിന് ശേഷം ഓക്കെ, അതേപോലെ തന്നെ മറ്റേ ഓപ്പോസിറ്റ് ഉള്ളതും അതുപോലെ തന്നെ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഈ ഭാഗം ഹോളിലേക്കും പിന്നെ ഇവിടെ ഈ ഭാഗം ഇവിടെ മുകളിലുള്ള ഈ പോർഷനിൽ ഇതും കൂടി വരത്തക്ക വിധത്തിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ താഴോട്ട് പ്രസ് ചെയ്യുക, വീൽ ചെയറിൻ്റെ ലെഗ് റെസ്റ്റ് റെഡിയായി. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അറിയേണ്ട കാര്യം, ബാക്കിൽ ഒരു ആൻറ്റി ടിപ്പ് പറഞ്ഞൊരു കാര്യം വരുന്നുണ്ട്. ഈ ആൻറ്റി ടിപ്പ് ഉപയോഗിക്കുന്നത് നമ്മൾ ചെറിയ കയറ്റങ്ങളൊക്കെ കയറുമ്പോൾ വീൽ ചെയർ ബാക്കോട്ട് മറിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ആൻറ്റി ടിപ്പിനോടൊരു ക്ലിപ്പുണ്ട്, അത് ഊരിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ആൻറ്റി ടിപ്പ് ഇവിടുത്തെ ഹോളിലേക്ക് കയറ്റിയതിന് ശേഷം അതിൻ്റെ ഒരു പോർഷനിലൊരു ഈ ഹോളുണ്ടാവും, ആ ഹോളും ഈ ഹോളും ലെവലായതിനു ശേഷം ഈ ക്ലിപ്പ് അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുക. സെയിം ഓപ്പോസിറ്റുള്ള അടുത്തും അതുപോലെ തന്നെ ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞു. പിന്നീട് ചെയ്യാനുള്ളത് ലെഗ് റെസ്റ്റിൻ്റെ ഇവിടെ നമുക്കൊരു ബെൽറ്റ് വരുന്നുണ്ട്. ഈ ബെൽറ്റ് ഉപയോഗിക്കുന്ന നമുക്ക് കാലുകൾ വെക്കുമ്പോൾ അതിനൊരു കാല് നമുക്ക് കറക്റ്റ് ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കാൻ സപ്പോർട്ട്, കാലിനൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അത് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് നമ്മുടെ ചാർജർ വരുന്നത്. വീൽ ചെയറിൻ്റെ ചാർജർ. ഈ പോർഷൻ നമ്മൾ നേരെ വീൽ ചെയർ നമ്മുടെ പ്ലഗിലോട്ട് കുത്തുന്നതും, ഈ പോർഷൻ വരുന്നത് ചാർജ് നമ്മുടെ ബാറ്ററിയുടെ ഈ പോർഷനിലായിട്ട് ഒരു സ്ലോട്ടുണ്ട്. ആ സ്ലോട്ടിലോട്ട് അതിന് കറക്റ്റാകുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇത് പ്ലഗായിട്ടും കുത്തിക്കഴിഞ്ഞാൽ നേരെ ഇത് ചാർജ് ആവുന്നതാണ്. കുത്തിയതിന് ശേഷം സ്വിച്ച് ഓൺ ചെയ്യുക. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഇവിടെ പച്ച ലൈറ്റായിരിക്കും കത്തുന്നത്. അതിന് ശേഷം നമ്മൾ ബാറ്ററിയുമായിട്ട് ഇത് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുന്ന സമയത്ത് ആ പച്ച ലൈറ്റ് മാറിയിട്ട് അതൊരു ഓറഞ്ച് ലൈറ്റാവും. അപ്പോൾ ചാർജിങ് നടക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പം അതിന് ശേഷം ഇത് ഫുൾ ചാർജ് ആവുന്ന സമയത്ത് അത് വീണ്ടും ഈ ചാർജറിൻ്റെ അവിടെ പച്ച കത്തും. അപ്പോൾ ഫുൾ ചാർജ് ആയി എന്ന് അറിയാൻ പറ്റും. അല്ലാത്ത പക്ഷം നമുക്ക് ജോയ്സ്റ്റിക്കിലൂടെ ഫുൾ ചാർജ് അറിയാൻ പറ്റും. അത് കാണിച്ചു തരാം. ഓക്കെ. ജോയ്സ്റ്റിക്കിൻ്റെ കണക്ഷൻ ബാറ്ററി ആയിട്ട് കണക്ട് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് കൂടാണ്ട് നമ്മൾ ജോയ്സ്റ്റിക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞുതരാം. ജോയ്സ്റ്റിക്ക് ഉപയോഗിക്കുമ്പോൾ ആദ്യം നമ്മൾ പവർ ബട്ടൺ ഓൺ ആക്കണം. പവർ ബട്ടൺ ഓൺ ആക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ബീപ്പ് സൗണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനർത്ഥം നമ്മളിത് വീൽ ചെയർ നമുക്ക് സ്വന്തമായിട്ട് ഉന്തിക്കൊണ്ടാകാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നമുക്ക് ജോയ്സ്റ്റിക്ക് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് പറഞ്ഞുതരാം. ജോയ്സ്റ്റിക്ക് ഉപയോഗിക്കാൻ ആദ്യം നമ്മൾ പവർ ബട്ടൺ ഓൺ ആക്കുക. പവർ ബട്ടൺ ഓൺ ആക്കി ഇപ്പം സൗണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, ഒരു ബീപ്പ് സൗണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം നമ്മൾ വീൽ ചെയർ നമുക്ക് ഉന്തിക്കൊണ്ടാകാൻ പറ്റുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അത് മാറ്റാൻ വേണ്ടിയിട്ട് അതുകൊണ്ടാണ് ഈ ബീപ്പ് സൗണ്ട് വരുന്നത്. അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം, നമ്മൾ ഇവിടെ നമ്മുടെ മോട്ടറിന് ഒരു കണക്ഷനുണ്ട്. മോട്ടറിൻ്റെ ഇത് താഴോട്ടായിരിക്കും നിൽക്കുന്നത്, അത് മുകളിലോട്ടാക്കുക. മുകളിലോട്ടാക്കുമ്പോൾ നമ്മുടെ വീല് പിന്നെ മൂവ് ചെയ്യത്തില്ല. അത് നമുക്ക് മാനുവലായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ജോയ്സ്റ്റിക്ക് വെച്ച് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോഴും ആ സൗണ്ട് നിൽക്കുന്നുണ്ടാവില്ല. അത് നമ്മൾ ജോയ്സ്റ്റിക്കിൻ്റെ മുകളിലോട്ട് മാറ്റിയാലും സൗണ്ട് നിൽക്കുന്നുണ്ടാവില്ല. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് വീൽ ചെയർ ജോയ്സ്റ്റിക്കിൻ്റെ പവർ ബട്ടൺ ഒന്ന് ഓഫാക്കുക, എന്നിട്ട് ഒന്നും കൂടി ഓണാക്കുക, പിന്നെ ആ സൗണ്ട് വരില്ല. ഇപ്പം നമ്മുടെ വീൽ ചെയർ ജോയ്സ്റ്റിക്ക് വെച്ച് ഉപയോഗിക്കാൻ പാകത്തിൽ റെഡി ആയിട്ടുണ്ട്.
അപ്പം അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു ഹോൺ ബട്ടണുണ്ട്. ഇതിൽ വേറെ വരുന്ന ബട്ടണുകൾ ഹോൺ ബട്ടണാണ് വരുന്നത്. ഇത് ഹോണാണ്. ഇത് നമുക്ക് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്ന ബട്ടണാണ്. ഇത് ഏറ്റവും മിനിമത്തിലിടാൻ പറ്റും. ഇത് നമ്മൾ അതിനനുസരിച്ചിട്ട് കൂട്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. നമുക്കിനി വീൽ ചെയർ എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. ആദ്യം നമ്മൾ ബെൽറ്റ് നമുക്ക് ആവശ്യമൊന്നും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ബെൽറ്റ് ഇട്ടിട്ട് ഇരിക്കാം. എന്നിട്ട് ഇവിടെ നമ്മളുടെ ബെൽറ്റ് ഇവിടെ കാലിനിവിടെ സപ്പോർട്ടായിട്ടൊരു ബെൽറ്റും കൂടി വെച്ചിട്ടുണ്ട്. അതിവിടെ ഉണ്ട്, അവിടെ ഘടിപ്പിക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ വീൽ ചെയർ ഓണാക്കുക. ഓണാകുമ്പോൾ ഒരു സൗണ്ട് വരും. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഓൺ എല്ലാ ബട്ടണൊന്നും വേണമെങ്കിൽ ഉപയോഗിക്കുന്നത് നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സ്പീഡ് നമുക്ക് വെച്ചിട്ട് നോക്കാം. സ്പീഡ് നമുക്ക് മിനിമത്തിലിട്ടിട്ട് ആദ്യം ഒന്ന് ഉപയോഗിക്കാം. മിനിമത്തിലിട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ നോബ് വെച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് വെച്ച് നേരെ മുന്നോട്ട് നീക്കിക്കഴിഞ്ഞാൽ വീൽ ചെയർ മുന്നോട്ട് പോകും. നേരെ ബാക്കിലോട്ടാക്കി കഴിഞ്ഞാൽ ബാക്കിലോട്ടും പോകും. ഇത് ഒന്ന് റൈറ്റിലോട്ട് നീക്കി കഴിഞ്ഞാൽ റൈറ്റിലോട്ട് ടേൺ ചെയ്യും. ലെഫ്റ്റിലോട്ട് നീക്കി കഴിഞ്ഞാൽ ലെഫ്റ്റിലോട്ടും ടേൺ ചെയ്യും. ഇത് റൊട്ടേറ്റ് ചെയ്യണം, ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് നേരെ 360 ഡിഗ്രിയിൽ കറങ്ങണം എന്നുണ്ടെങ്കിൽ കറങ്ങിയിട്ട്, അല്ലെങ്കിൽ ഒരു 180 ഡിഗ്രി ആണെങ്കിൽ ഇങ്ങനെ, 360 ആകുമ്പോൾ നേരെ തിരിഞ്ഞ് കറങ്ങി ഇങ്ങനെ വരാം. ഇതാണ് ഇതിന് ഉപയോഗിക്കുന്ന രീതി. റിവേഴ്സ് വരുമ്പം ഒരു സൗണ്ട് വരുന്നതായിരിക്കും. മുന്നോട്ട് വരുമ്പോൾ ആ സൗണ്ട് ഉണ്ടാകത്തില്ല. അത്രയാണ് വീൽ ചെയർ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതിൻ്റെ മാനുവലായിട്ട് വരുന്ന കാര്യങ്ങൾ. നമ്മൾ ഇറക്കം ഇറങ്ങുന്ന സമയത്തും കയറ്റം കയറുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ബാക്കിലൊരു ആൻറ്റി ടിപ്പ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ചെറിയ സ്ലോപ്പൊക്കെ ആണെങ്കിൽ കയറുമ്പോൾ നമുക്കതിനെ ആൻറ്റി ടിപ്പ് വെച്ചിട്ട് നമുക്ക് കയറുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല, നമുക്ക് ഈസി ആയിട്ട് കയറാൻ പറ്റും. വലിയ കുത്തനെയുള്ള കയറ്റമൊക്കെ ആണെങ്കിൽ നമുക്ക് ആരെങ്കിലും സപ്പോർട്ടില്ലാതെ കയറരുത്, അത് അപകടം ഉണ്ടാക്കും. അല്ലാത്ത സമയത്താണെങ്കിൽ നമുക്കങ്ങനെ ഉപയോഗിക്കാം. ആൻറ്റി ടിപ്പ് നമുക്ക് ഒരു സപ്പോർട്ടിനും കൂടി വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കയറ്റം കയറുന്ന സമയത്തോ അല്ലെങ്കിൽ ഇറക്കം ഇറങ്ങുന്ന സമയത്തോ പെട്ടെന്ന് എവിടെയെങ്കിലും സ്റ്റോപ്പ് ചെയ്താലും ഇത് ഇലക്ട്രോമാറ്റിക് ബ്രേക്ക് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ വീൽ ചെയർ അവിടെ തന്നെ സ്റ്റോപ്പായിട്ട് നിൽക്കും. അപ്പം എപ്പോഴും ഒരാളുടെ ഒരു അസിസ്റ്റൻസോട് കൂടി ഇങ്ങനത്തെ സ്ലോപ്പ് കയറി ഇറങ്ങുന്നതായിരിക്കും ഉചിതം. അങ്ങനെ ചെറിയ സ്ലോപ്പൊക്കെ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, വലുതാണെങ്കിൽ അപകടങ്ങളുണ്ടാകാൻ കാരണം ഉണ്ടാവും. അപ്പം നമ്മൾ അതനുസരിച്ചിട്ട് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യുക.